കടവല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ഭരണപരാജയത്തിനെതിരെ പാഴായിപ്പോയ കാൽ നൂറ്റാണ്ടെന്ന മുദ്രാവാക്യവുമായി കോൺഗ്രസ് കടവല്ലൂർ മണ്ഡലം കമ്മിറ്റി നടത്തുന്ന സമരപരമ്പരയുടെ ഭാഗമായി പ്രവർത്തനം നിലച്ച കടവല്ലൂർ ആരോഗ്യ ഉപകേന്ദ്രത്തിലേക്ക് മാർച്ചും ധർണയും നടത്തി. കടവല്ലൂർ പാറപ്പുറം സെന്ററിൽ നിന്ന് ആരംഭിച്ച മാർച്ച് കടവല്ലൂർ ആരോഗ്യ ഉപകേന്ദ്രത്തിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ജയശങ്കർ ഉദ്ഘാടനം ചെയ്തു. പതിറ്റാണ്ടുകളായി കടവല്ലൂർ പ്രദേശത്തെ ജനങ്ങൾക്ക് ആശ്വാസമായിരുന്ന ആരോഗ്യ ഉപകേന്ദ്രത്തിൽ ഡോക്ടറും ഫാർമസിസ്റ്റും ഇല്ലാതെ ചികിത്സ നിലച്ച നിലയിലാണ്. 30 ലക്ഷം രൂപ ചെലവഴിച്ച് നവീകരണം അവസാന ഘട്ടത്തിലാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അവകാശപ്പെടുന്ന ആരോഗ്യ ഉപകേന്ദ്രവും നവീകരണവും സൗന്ദര്യവൽക്കരണവും പൂർത്തിയായി എന്ന് അവകാശപ്പെടുന്ന റോഡുകളും തകർന്നിരിക്കുകയാണെന്നും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് പി എ രാജേന്ദ്രൻ മാപ്പ് പറയണമെന്നും കെ ജയശങ്കർ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് മഹേഷ് തിപ്പലശ്ശേരി, മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ അബ്ദുറഹ്മാൻ പടിഞ്ഞാറക്കര, നാസർ കല്ലായി, മനീഷ് തിപ്പലശ്ശേരി, കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ വാസുദേവൻ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം എച്ച് ഹക്കീം തുടങ്ങിയവർ സംസാരിച്ചു. കോൺഗ്രസ് മണ്ഡലം president Faisal Kanjirappally, block vice president Nisha Arakath, block secretary K V Sahadevan, M M Abdul, C K Sulaiman, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ ഖമറുദ്ദീൻ, കുഞ്ഞു മുഹമ്മദ്, മണ്ഡലം കോൺഗ്രസ് ജനറൽ സെക്രട്ടറിമാരായ രാജഗോപാൽ, നാസർ കല്ലുംപുറം, റഷീദ് കടവല്ലൂർ, ദീപൻ പാതാക്കര, അഫ്സൽ ടി എം, അഷ്റഫ് മാനങ്കണ്ടത്തിൽ, ഷെരീഫ് കരിക്കാട്, ഷക്കീർ, ജയരാജ് തുടങ്ങിയവർ നേതൃത്വം നൽകി.